കേസറിയ ഫിലിപ്പി പ്രദേശം അന്യദേവന്മാരെ ആരാധിക്കുന്ന നാട്, ജനങ്ങളാണ് അവിടെയുള്ളത്. ഫിലിപ്പി രാജാവാണ് ഈ പ്രദേശത്തിന് സീസറിൻ്റെ പേര് നൽകിയത്. പിന്നീടത് കേസറിയ ഫിലിപ്പി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പല ഗ്രീക്ക് ദേവന്മാരെയും മറ്റും ആരാധിക്കുന്ന പ്രദേശത്ത് വരുമ്പോഴാണ് അവിടെ നിന്നുകൊണ്ട് ഈശോ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ പറ, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഉത്തരം പറയുന്നത് പീറ്ററാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ജീവനില്ലാത്ത ഗ്രീക്ക് പ്രതിമകൾ പോലെയല്ല, ജീവനുള്ള ദൈവമാണ് നീ. ഇപ്പോഴും എപ്പോഴും എന്നും ജീവിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. അതുകൊണ്ട് പല കാര്യങ്ങളിൽ ഒരു കാര്യമായി ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ, മിശിഹായെ നീ മാറ്റരുത്. അവൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്, മിശിഹായാണ്, രക്ഷകനാണ്. ആമേൻ.